നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും പുറത്തു വന്നിരുന്ന വാർത്ത കേട്ട് മലയാളികൾ ഒന്നടങ്കം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഈ കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്ന ചോദ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ ചോദിച്ചു പോകുന്നതാണ്. ശരിയാണ്, ഈ കേരളത്തിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ഇതേ രീതിയിലാണ് നമ്മുടെ നാട് ഇനി മുന്നോട്ട് പോകുന്നതെങ്കിൽ അധികകാലം ഒന്നും നമുക്കിവിടെ സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്. ഇപ്പോൾ തന്നെ മനസമാധാനമില്ലാതെ ഉറങ്ങുന്ന എത്രയോ എത്രയോ കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. സ്വന്തം ഉറ്റവരെയും ഉടയവരെയും സ്വന്തം ഉറ്റവരുടെ കയ്യാൽ തന്നെ മരണമടഞ്ഞ് ആ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് പോലും ഓർക്കാൻ ഭയപ്പെടുന്ന എത്രയോ വീടുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. മാത്രമല്ല, അടുത്ത സ്നേഹത്തോടെ ചിരിച്ച് അടുത്ത് വന്ന പലരുടെ ഭാഗത്തു നിന്നുമുണ്ടായ വളരെ മോശമായ പെരുമാറ്റത്തിൽ നിന്നും മനം മടുത്ത, മനം നൊന്ത് അതിൽ വിഷമം അനുഭവിച്ച് ജീവിക്കുന്ന എത്രയോ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരമൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 12 വയസ്സുകാരിയെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്ന പരാതിയിൽ തളിപ്പറമ്പ് പുളിപ്പറമ്പ് സ്വദേശിനി സ്നേഹ മെർലിൻ പോക്സോ കുറ്റത്തിന് റിമാൻഡിലാകുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങൾ പുറത്തുവരുന്നത്. സ്നേഹ മെർലിന് കുറച്ചല്പം സ്നേഹം കൂടുന്നത് കുട്ടികളോടാണ്. ആ സ്നേഹം കൂടിക്കഴിഞ്ഞാൽ അവരെ വല്ലാണ്ടങ്ങ് ഉപദ്രവിക്കും. ചേച്ചി എന്നും ആന്റി എന്നും ഒക്കെ പറഞ്ഞ് അടുത്തുകൂടും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി നൽകും. ഏറെ കൂടിപ്പോയാൽ ഒരു സ്വർണ്ണ ബ്രേസ്ലെറ്റ് വാങ്ങി നൽകി ഒന്നും ആരോടും പറയരുതെന്ന സോപ്പിടും. പിന്നെ കുട്ടികൾക്ക് വേണ്ടതെല്ലാം വാങ്ങി നൽകും, അതിന് എത്ര വില കൂടിയ മൊബൈൽ ഫോണാണെങ്കിൽ പോലും. കഴിഞ്ഞ ദിവസം 12 വയസ്സുകാരിയായ കുട്ടിയുടെ മൊബൈൽ ഫോൺ ഈ ബാഗ് പരിശോധിക്കുന്നതിനിടയിലാണ് കുട്ടിയുടെ ബാഗിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ അപ്രതീക്ഷിതമായി അധ്യാപകന്റെ കയ്യിൽ എത്തുന്നത്. ഈ അധ്യാപകൻ വീട്ടിൽ വിളിച്ച് ചോദിച്ചപ്പോൾ തന്റെ മകൾക്ക് അങ്ങനെ ഒരു മൊബൈൽ ഫോൺ താങ്കൾ വാങ്ങി നൽകിയിട്ടില്ല എന്ന് ഈ മാതാപിതാക്കൾ വ്യക്തമാക്കുകയായിരുന്നു. മാതാപിതാക്കൾക്ക് 2 ഫോണുകളില്ല, ഉള്ള ഫോൺ തങ്ങളുടെ പക്കൽ തന്നെ ഉണ്ട് എന്ന് വ്യക്തമാക്കിയതോടുകൂടിയാണ് ഈ ഫോൺ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിൽ നിന്നുമാണ് സ്നേഹ മെർലിൻ എന്ന ഈ താന്തോന്നിത്തരം കാട്ടിക്കൂട്ടുന്ന ഈ സ്ത്രീയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നത്. മൊബൈൽ ഫോൺ എവിടെ നിന്ന് കിട്ടി എന്ന അധ്യാപകരുടെ ചോദ്യത്തിന് കുട്ടി പറഞ്ഞത് അതെനിക്ക് ചേച്ചി തന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ പെൺകുട്ടിയെ ഈ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന സത്യം ആ 12 വയസ്സുകാരി പറയാൻ ഒന്ന് ആദ്യം മടിച്ചിരുന്നു. പിന്നീട് ചൈൽഡ് ലൈൻ കൗൺസിലർമാർ എത്തി സ്നേഹത്തോടു കൂടിയും കുട്ടിയെ ചേർത്ത് നിർത്തിയും ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് സത്യത്തിൽ ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ ഭാവവ്യത്യാസം കണ്ടതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തു വന്നത്. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന 12-കാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയതോടുകൂടിയാണ് പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന പീഡന കഥയായി മാറിയത്. സ്കൂൾ വിദ്യാർത്ഥിനിയായ 12-കാരിയുടെ ബാഗിൽ നിന്ന് അധ്യാപക മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതോടുകൂടിയാണ് സംഭവം പുറം ലോകം അറിഞ്ഞു തുടങ്ങിയത്. സ്നേഹ മെർലിൻ എന്ന ഈ 23 വയസ്സുകാരി പെൺകുട്ടിക്ക് സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെയുള്ളവ സമ്മാനങ്ങൾ നൽകിയാണ് പെൺകുട്ടിയെ ഈ വരുതിയിലാക്കിയിരിക്കുന്നത്. 12-കാരിയായ കുട്ടിക്ക് പുറമെ 14 വയസ്സുള്ള ആൺകുട്ടിയെയും സ്നേഹ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും സൂചനകൾ ഏറെയാണ്. തളിപ്പറമ്പിലെ CPM നേതാവ് കോമത്ത് മുരളീധരനെ ആക്രമിച്ച കേസിലും സ്നേഹ മെർലിൻ പ്രതിയായിരുന്നു. 2024 ഫെബ്രുവരി 3-നായിരുന്നു ആ സംഭവം. സാമ്പത്തിക തർക്കത്തെ തുടർന്നുള്ള മധ്യസ്ഥയ്ക്കിടെ കോമത്ത് മുരളീധരനെ ഹെൽമറ്റ് കൊണ്ട് അടിച്ചെന്നാണ് കേസ്. കൂടെയുണ്ടായിരുന്ന പുളിപ്പറമ്പ് സ്വദേശി M രഞ്ജിത്തായിരുന്നു ഹെൽമറ്റ് കൊണ്ട് അടിച്ചത്. ഈ കേസിലെ മറ്റൊരു പ്രതിയായിരുന്ന സ്നേഹ മെർലിൻ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച ശേഷം സംശയം തോന്നിയ അധ്യാപിക ഈ വിവരം കുട്ടിയുടെ രക്ഷിതാക്കളെ അറിയിക്കുകയായിരുന്നു. അധ്യാപകരുടെ നിർദ്ദേശം അനുസരിച്ച് രക്ഷിതാക്കൾ കുട്ടിയെ ചൈൽഡ് ലൈനിന്റെ കൗൺസിലിംഗിന് വിധേയമാക്കി. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് 12-കാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്ന് ഈ വിവരം പോലീസിൽ അറിയിക്കുകയും യുവതി തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഫെബ്രുവരി മാസം നടത്തിയ പീഡനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുവതി അറസ്റ്റിലായിരിക്കുന്നത്. പ്രതിയെ തളിപ്പറമ്പ് പോക്സോ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തളിപ്പറമ്പിൽ CPM വിട്ട് CPIയിൽ ചേർന്ന കോമത്ത് മുരളീധരനെ തളിപ്പറമ്പ് നഗരത്തിൽ വെച്ച് മർദ്ദിച്ച കേസിലെ പ്രതിയാണ് സ്നേഹ. ഈ സ്നേഹ മെർലിൻ എന്ന ഈ 23 വയസ്സുകാരിയുടെ ഈ പീഡന വിവരം പുറത്തു വരുമ്പോൾ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഞെട്ടലോടുകൂടി അല്ലാതെ ഇതൊന്നും കേൾക്കുവാനോ കാണുവാനോ സാധിക്കുകയില്ല. ഇത്തരത്തിൽ ചേച്ചിയാണെന്നും ചേച്ചിയമ്മയാണെന്നും അമ്മയാണെന്നും ആന്റിയാണെന്നും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ കുട്ടികളുടെ അടുത്തേക്ക് ഓടിയെത്തുമ്പോൾ സത്യത്തിൽ നമ്മൾ പേടിക്കേണ്ടതുണ്ട്. അവരെ ആ ചേച്ചി നോക്കുമല്ലോ, ഈ ചേച്ചി നോക്കുമല്ലോ എന്ന് സമാധാനിച്ച് വീട്ടിലിരുന്ന് മൊബൈൽ ഫോൺ കുത്തുകയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മക്കളുടെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമാകുമെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം സമാനമായ രീതിയിൽ ഈ പെൺകുട്ടിയെയും കൊണ്ട് അവൾ പറയുന്ന ഇടങ്ങളിലേക്കെല്ലാം പോയി അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങി നൽകി, ചോക്ലേറ്റും മധുര പലഹാരങ്ങളും ഇത്തരത്തിൽ മൊബൈൽ ഫോണും എല്ലാം വാങ്ങി നൽകിയാണ് പെൺകുട്ടിയെ ഇത്തരത്തിലുള്ള പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. 12ഉം 14ഉം വയസ്സുള്ള പെൺകുട്ടിയെയും ആൺകുട്ടിയെയും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കുകയും അവരുടെ ദൃശ്യങ്ങൾ പകർത്തുകയും ആ ദൃശ്യങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്താണ് ഇവർ ഇവിടം വരെ എത്തിയത്. പോക്സോ കേസിൽ അറസ്റ്റിലാകുമ്പോൾ ഇനിയും സ്നേഹ മെർലിൻ പുറത്തിറങ്ങിയാൽ അത് നമ്മുടെ നാടിന് തന്നെ ആപത്താണ് എന്ന് വ്യക്തമാവുകയാണ്. 23 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനു മുൻപും എത്രയോ പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എത്രയോ പെൺകുട്ടി ആൺകുട്ടി എന്ന് വ്യത്യാസമില്ലാതെ കുട്ടികളോട് ഇവർ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്ന് ഇനിയും ചില വാർത്തകൾ പുറത്തു വരേണ്ടതുണ്ട്. ദൃശ്യം വളരെ വ്യക്തമാണ്. ഈ സ്നേഹ മെർലിന്റെ നിങ്ങളുടെ അടുത്തൊക്കെ നിങ്ങളുടെ സഹോദരിയാണെന്നും നിങ്ങളുടെ ഉറ്റവരാണെന്നും നിങ്ങളുടെ ചേച്ചിയാണെന്നും ഒക്കെ പറഞ്ഞ സൗഹൃദം സ്ഥാപിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ സ്നേഹത്തോടെ ചോദിച്ചറിയേണ്ട സമയം അതിക്രമിച്ചു എന്ന് വ്യക്തമാവുകയാണ്. സ്വർണ ബ്രേസ്ലെറ്റ് കൊടുത്തതും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല, മൊബൈൽ ഫോൺ കൊടുത്തതും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. ഈ 12ാം ക്ലാസ്സുകാരുടെ ബാഗ് അപ്പോൾ ഈ വീട്ടുകാർ ഇതുവരെയും എടുത്ത് നോക്കിയിട്ടില്ല എന്ന് വ്യക്തമാവുകയാണ്. ചോറ്റുപാത്രം അല്ലെങ്കിൽ ചോറെടുക്കാനെങ്കിലും ചോറ്റുപാത്രം ബാഗിൽ നിന്നും എടുക്കാനെങ്കിലും വല്ലപ്പോഴുമെങ്കിലും ആ ബാഗ് തുറന്ന് നോക്കിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മൊബൈൽ ഫോൺ ഈ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ പെട്ടേനെ. മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ 12 വയസ്സുകാരിയും കൂട്ടി എല്ലായിടത്തും ഈ യുവതി, ഈ 23-കാരി സ്നേഹ മെർലിൻ കറങ്ങിയത് എന്നാണ് വ്യക്തമാകുന്നത്. സ്നേഹ മെർലിൻ ഇത്തരത്തിൽ പലരെയും പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരികയാണ്. ആവർത്തിച്ചാവർത്തിച്ച് ഇക്കാര്യം പറയാൻ കാരണം നമ്മുടെ കുട്ടികൾ ഒട്ടും ഈ നാട്ടിൽ സുരക്ഷിതരല്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. കാരണം ഇത്രയും നാളും നമ്മൾ ഭയന്നിരുന്നത് ഈ വീടിന് തൊട്ടടുത്തുള്ള മുത്തശ്ശനെയോ അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ യുവാക്കന്മാരെയോ അല്ലെങ്കിൽ ഈ മധ്യവയസ്കനായ ആണുങ്ങളെയോ ഒക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ആണുങ്ങളെ മാത്രമല്ല പെണ്ണുങ്ങളെയും ഒക്കെ തന്നെ പേടിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഇങ്ങനെയുള്ള ഗതികേടിലേക്ക് നാട് മാറുമ്പോൾ സത്യത്തിൽ മാനസികമായി തളർന്നു പോകുന്നത്, തകർന്നു പോകുന്നത് ഇത്തരം പീഡനങ്ങൾക്ക് ഇരയാകുന്ന കുട്ടികളാണ്. വളരെ കളറൊക്കെ നിറഞ്ഞ അല്ലെങ്കിൽ ചിത്രങ്ങൾ നിറഞ്ഞ പല വർണ്ണങ്ങൾ നിറഞ്ഞ അവരുടെ മനോഹരമായ ഭാവി ജീവിതത്തിലേക്കാണ് ഇത്തരം സ്നേഹപ്രകടനങ്ങൾ കാണിച്ച് പല സ്നേഹമാരും എത്തുന്നത് എന്നുള്ളതാണ്. ഇത്തരം സ്നേഹമാരെ അകറ്റി നിർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ അരികിലേക്ക് വരുന്നവരാരൊക്കെയെന്ന് അറിയേണ്ടതുണ്ട്. അവരുടെ സ്നേഹം എങ്ങനെയാണെന്ന് അറിയേണ്ടതുണ്ട്. ഗുഡ് ടച്ചും ബാഡ് ടച്ചും നമ്മൾ ഒരേ സമയം പഠിപ്പിക്കുമ്പോൾ തന്നെ ഒരാളെ എവിടെ നിർത്തണമെന്ന് കൂടി പഠിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആരെ എല്ലാവരും നോക്കി സ്നേഹത്തോടു കൂടി ചിരിക്കണമെന്ന് നമ്മൾ പണ്ട് പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ അതെല്ലാം തന്നെ മാറ്റേണ്ടി വരും. ഒരാളോട് നന്നായി ഇടപഴകണമെന്ന് പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ ഇനി അങ്ങനെ ഇടപഴകേണ്ടതില്ല, ആരോടും മിണ്ടിയില്ലെങ്കിലും ഒന്നുമില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലേക്ക് കാലം മാറിയിരിക്കുന്നു എന്ന സത്യമാണ് ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മുടെ ഈ കേരളത്തിന് എന്തു പറ്റി എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അറിയാതെ നമ്മൾ ചോദിച്ചു പോകുന്നതാണ്. 23 വയസ്സുകാരൻ സ്വന്തം സഹോദരനെയും സ്നേഹിച്ച പെൺകുട്ടിയെയും അമ്മാവനെയും അമ്മായിയെയും മുത്തശ്ശിയെയും ഒക്കെ കൊന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. ഈ വാർത്ത കേട്ടപ്പോൾ നമ്മളൊന്ന് ഞെട്ടി. മാത്രമല്ല, 10ാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ചെയ്ത വഴക്കിൽ അതിൽ അടികൊണ്ട് കൂട്ടത്തിലൊരുവന്റെ അടികൊണ്ട് കൂട്ടത്തിലൊരു സുഹൃത്ത് മരിക്കുന്നു. 10ാം ക്ലാസ്സിൽ മാത്രമാണ് അവൻ പഠിക്കുന്നത്. മാത്രമല്ല, സ്നേഹിച്ച പെൺകുട്ടിയെ വെട്ടിക്കൊല്ലുന്നു, സ്വന്തം അച്ഛനെ സ്വന്തം മകൻ വെട്ടിക്കൊല്ലുന്നു. അങ്ങനെ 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 കേട്ടാൽ അറയ്ക്കുന്ന പല തരത്തിലുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഈ ലോകത്തിൽ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇനി വരുന്നത് അവധിക്കാലങ്ങളാണ്. അവധിക്കാലങ്ങളിൽ കുട്ടികൾ വീട്ടിൽ തന്നെ ഉണ്ടാകും. മാത്രമല്ല, രക്ഷിതാക്കൾക്ക് ജോലി ഉണ്ടാകും. കുട്ടികൾ വീട്ടിൽ ഒറ്റയ്ക്കാണോ, അവരുടെ സുരക്ഷ കൂടി ഉറപ്പാക്കിയിട്ട് വേണം നമ്മൾ ജോലിക്കായി ഇറങ്ങിത്തിരിക്കാൻ. ജോലി ചെയ്യുന്നത് എന്തിനാണ്, സമ്പാദിക്കുന്നത് എന്തിനാണ്? നമ്മുടെ കുട്ടികൾക്കും നമുക്കും സന്തോഷമായി ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് സന്തോഷമായി ജീവിക്കാൻ കൂടിയല്ലേ? കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ പിന്നെ എന്ത് ജോലി, എത്ര സമ്പാദിച്ചിട്ടും എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും പിന്നെ എന്താണ് കാര്യമെന്ന് ഓർമ്മിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.